നമ്മൾ ചെയ്യാത്തൊരു തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വേദനിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. അത്തരത്തിലൊരു അനുഭവമാണ് അനീഷിനുണ്ടായിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ അനീഷിന് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നടന്നത്. കാസർഗോഡ് ബേത്തൂർപാറയിലെ അനീഷ് എന്ന വ്യക്തി, 43 വയസ്സുകാരനായ അനീഷിന്റെ ജീവിതമാർഗമെന്നത് ഒരു ഓട്ടോറിക്ഷയായിരുന്നു. അതിലൂടെ കിട്ടുന്ന വരുമാനത്തിലൂടെ മുൻപോട്ട് ജീവിച്ച അനീഷ് വളരെ സ്നേഹത്തോടെ തന്നെയായിരുന്നു ആ ഓട്ടോയിൽ കയറുന്ന ഓരോരുത്തരെയും കണ്ടിരുന്നത്. അധിക വരുമാനത്തിന് വേണ്ടി സ്കൂൾ കുട്ടികളെ രാവിലെയും വൈകിട്ടും സ്കൂളിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിക്കുവാൻ കൃത്യമായി തന്നെ അനീഷ് മുൻകൈ എടുക്കുമായിരുന്നു. സമയനഷ്ടം ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ കൃത്യതയോടെ തന്റെ ഓട്ടോയിൽ കയറുന്ന കുഞ്ഞുങ്ങളെ തിരിച്ച് സുരക്ഷിതമായി വീട്ടിലെത്തിച്ചിരുന്നു. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമായിരുന്നു അനീഷിനെ. എന്നാൽ സ്വന്തം മക്കളെ പോലെ കരുതിയിരുന്ന കുട്ടികളെ ഓട്ടോയിൽ കൊണ്ടുപോയപ്പോൾ സംഭവിച്ച ഒരു അപകടം അത് അനീഷിനെ പാടെ തകർത്തു കളഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. താൻ കാരണം ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചല്ലോ എന്ന കുറ്റബോധം പേറിയ മനുഷ്യൻ ആസിഡ് കുടിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് അവശനിലയിൽ കിടന്ന അനീഷിനെ നാട്ടുകാരാണ് കണ്ടെത്തുന്നത്. തന്റെ കുഞ്ഞുങ്ങളെ പോലെ കരുതിയ ആ കുഞ്ഞുങ്ങൾക്ക് താൻ കാരണമുണ്ടായ അപകടമാണ് അനീഷിനെ ഇങ്ങനെയൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. ശരിക്കും ഇങ്ങനെയുള്ള മനുഷ്യരോട് വല്ലാത്തൊരു ബഹുമാനം തോന്നുമ്പോഴും ഇങ്ങനെയൊന്നുമുള്ള ചെയ്തികൾ ചെയ്യരുതേ എന്ന് പറഞ്ഞു പോവുകയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇതൊന്നും ഒരിക്കലും നല്ല ചിന്തകളല്ല എന്നാണിപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള മരണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത് എന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ട്. അനീഷ് എന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും ഒരു നോവാണ്.